സമുദായ സമവാക്യം നോക്കിയാകാൻ പാടില്ല, വോട്ട് ബാങ്ക് നോക്കിയാകാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ചിലരുടെ പ്രതികരണങ്ങൾ മണിപ്പൂരിൽ നിന്ന് തുടങ്ങി മണിപ്പൂരിൽ അവസാനിക്കുന്നുവെന്ന്. അതല്ല, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആർക്കെതിരിലും വംശീയ നീക്കം നടക്കാൻ പാടില്ലാത്തതാണ്. എൻ്റെ സമുദായം എന്നുള്ളതല്ല, എൻ്റെ സമുദായം സേഫാണ്, എന്നാൽ ക്രൈസ്തവരാകട്ടെ ദലിതുകളാകട്ടെ ഈഴവരാകട്ടെ എന്നതൊരു ഇസ്ലാമിൻ്റെ നീതി സങ്കല്പത്തിന് നിരക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ അടിയാറുകളാണ് മുഴുവൻ മനുഷ്യരും. ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്ക് നീതി പ്രധാനമാണ്. അതുകൊണ്ടാണ് അള്ളാഹു എന്നതിൻ്റെ ഈക്വലായിട്ട് പര്യായമായിട്ട് നീതി എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത്. ആ അർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സ്വഭാവത്തിലാണ് നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ പ്രതികരണങ്ങളെയും കാണേണ്ടത്. ഭയപ്പെടുന്നവരെ കീഴ്പ്പെടുത്തുക എളുപ്പമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അള്ളാഹു അല്ലാത്ത മറ്റാരെയും ഭയപ്പെടാത്ത ഒരു ജനത സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ജനതയെ അതിജീവിക്കുക അത്ര എളുപ്പമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ കണ്ടില്ലേ, മാരണക്കാരുടെ മുമ്പിൽ, ഫറോവയുടെ മുമ്പിൽ മാരണക്കാരായ ആളുകൾ സംസാരിച്ചത് എന്താണ് എന്ന ഒരൊറ്റ ഉദാഹരണം കൂടി പറയാം. മഹാനായ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പ്രവാചകനും സമാനമായ ഒരനുഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഉണ്ടായി. അബൂജഹലിന്റെ കയ്യിൽ നിന്ന് ഇടപാട് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരാൾ വന്നിട്ട് കാബാലയത്തിന്റെ അടുത്ത് അടുത്തുള്ള ഖുറൈശികളോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അബൂജഹൽ ഒരിടപാട് തരാനുണ്ട്, അയാൾ തരുന്നില്ല, നിങ്ങളൊന്ന് ഇടപെട്ടിട്ട് അത് തരണം. അപ്പൊ അവിടെയുള്ള ആളുകൾ പ്രവാചകനെ കളിയാക്കിക്കൊണ്ട്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ട്രോളിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അയാളോട് പറഞ്ഞു നോക്ക്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഈ മർദ്ദിതനായ ചെറുപ്പക്കാരൻ ചെന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഇടപാട് അബൂജഹൽ പൂർത്തീകരിക്കുന്നില്ല. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാളുടെ കയ്യും പിടിച്ചിട്ട് നേരെ കടന്നു ചെല്ലുന്നുണ്ട്. ഏതുപോലെ ഹാറൂനും മൂസയും ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് നിർഭയമായി കടന്നു ചെന്നതുപോലെ ആ കാലഘട്ടത്തിലെ ഫറോവയുടെ പ്രതിനിധാനം നിർവഹിക്കുന്ന അബൂജഹലിന്റെ മുമ്പിൽ നിന്ന് ചെന്നിട്ട് കതക് മുട്ടുന്ന കതക് തുറന്ന് അബൂജഹൽ വരുമ്പോൾ പറയുന്നുണ്ട്, ഇയാൾക്ക് നീ വല്ലതും കൊടുക്കാനുണ്ടോ? കൊടുക്കാൻ എങ്കിലത് കൊടുക്ക്. ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്, ഇതാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. നിർഭയമായി നിലപാടെടുക്കുക എന്നുള്ളതാണ്. അത് പറഞ്ഞപ്പോൾ അയാൾ അകത്ത് പോയിട്ട് കൊടുക്കാനുള്ളത് കൊടുത്തു. ശത്രുക്കൾ ചോദിച്ചു, നിനക്കെന്താണ് പറ്റിയത്? മുഹമ്മദിന്റെ മുമ്പിൽ നീ എന്തിനാണ് ചൂളിപ്പോയത്? അതിനെക്കുറിച്ച് അബൂജഹൽ പറയുന്നുണ്ട്, മുഹമ്മദിന്റെ ഇരു ഷോൾഡറിലും ഞാൻ ഏതോ ഒരു സ്വത്തത്തെ കണ്ടു എന്നുള്ളതാണ്. ആ സ്വത്തം എന്ന് പറയുന്നത് ധാർമ്മികമായ കരുത്താണ്, വിശ്വാസപരമായ ആർജവമാണ്. നമുക്കൊക്കെ ആ അർത്ഥത്തിലുള്ള സ്വത്വം സാധ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ മൊറയിൽ നിങ്ങളുടെ ശക്തമാണ് എങ്കിൽ, നമ്മൾ ധാർമ്മികമായി നമ്മൾ കരുത്തരാണ് എങ്കിൽ, നമ്മൾ ഒരിക്കലും അധാർമികമായ ശക്തികൾക്ക് പരാജയപ്പെടുത്താൻ സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഖുർആൻ പറഞ്ഞത്, ലാ തഖാഫ ഇന്നനി മഅക്കുമാ അസ്മഉ വ അറാ, കണ്ടും കേട്ടും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന അള്ളാഹുവിൻ്റെ വചനം ഇത്തരം ഇടങ്ങളിലാണ് അർത്ഥവത്താക്കുന്നത്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അള്ളാഹുവിൻ്റെ അടിയാറുകൾക്ക് അള്ളാഹു പോരെ. വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അവനെ കൂടാതെയുള്ളവരെ ചേർത്ത് വെച്ചുകൊണ്ട് അവനെ ഭയപ്പെടുത്തുന്ന ആളുകളുണ്ട്. പക്ഷേ വമൻ യുദ്ലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്, അള്ളാഹു വഴികേടിലാക്കിയ ഒരു ജനതയെ ഒരിക്കലും ഹിദായത്തിലാക്കാൻ മറ്റാർക്കും സാധ്യമല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഈമാൻ എന്ന് പറയുന്നതിനകത്തുള്ള അംൻ എന്ന് പറയുന്നത് വിശ്വാസികൾ എന്ന അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിനകത്തും യഥാർത്ഥത്തിൽ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ അമ്നുള്ള, നിർഭയത്വമുള്ള ഈമാനുള്ള ഒരു ജനതക്ക് ജീവിതത്തിന്റെ വ്യക്തിതലത്തിലോ കുടുംബതലത്തിലോ സാമൂഹ്യ തലത്തിലോ രാഷ്ട്രീയ തലത്തിലോ വംശീയമായോ അല്ലാതെയോ ഉള്ള ഏത് പ്രതിസന്ധി പ്രതിസന്ധികളെയും മറികടക്കുന്നിടത്ത് ഏറ്റവും വലിയ കരുത്താണത് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിലുള്ള ഉത്തമ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.